വർഷങ്ങളായി UDF ചായ്വുള്ള ഒരു പഞ്ചായത്താണ് കൊളച്ചേരി പഞ്ചായത്ത്. ഇത്തവണയും അതേപോലെ നിലനിർത്താനുള്ള ഒരു ശ്രമത്തിലാണ് UDF. മാറ്റത്തിന് വേണ്ടി വോട്ട് ചോദിച്ചാണ് LDF panchayat തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുന്നത്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് BJP പ്രചാരണം നടത്തുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 17 വാർഡുകളാണ് ഉണ്ടായത്. ഈ 17 വാർഡിലും ഇടത് വലത് ചായ്വുണ്ട്. അതുപോലെ തന്നെ 11 വാർഡിൽ UDFും 5 വാർഡിൽ LDFും ഒരു വാർഡിൽ BJP എന്നിങ്ങനെയായിരുന്നു കഴിഞ്ഞ തവണത്തെ വിജയനില. ഇത്തവണ വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി രണ്ട് വാർഡ് കൂടി 19 വാർഡുകളാണുള്ളത്. വിജയപ്രതീക്ഷകളുമായിട്ട് സ്ഥാനാർത്ഥികൾ കൂടെയുണ്ട്, ചോദിക്കാം. കൊളച്ചേരി പഞ്ചായത്ത് വാർഡ് 2 കമ്പിലിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് TV ഷമീമയാണ്. അപ്പോൾ നമുക്കൊന്ന് പരിചയപ്പെടാം, അല്ലേ?
പരിചയപ്പെടാം. എൻ്റെ പേര് ഷമീമ TV. സ്വദേശം കമ്പിൽ തന്നെയാണ്. ഞാനിപ്പോൾ മൂന്നാമതായി കമ്പിൽ തന്നെ ജനവിധി തേടുകയാണ്. 2010-15 കാലഘട്ടത്തിൽ കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ രണ്ടാം വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച് കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിരുന്നു. അതുപോലെ തന്നെ 15-20-ൽ ഇപ്പോൾ എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. ഇപ്പോൾ മൂന്നാമതാണ് ഞാൻ ജനവിധി തേടി ഇറങ്ങിയിട്ടുള്ളത്.
ഒരു തുടർ വികസനമാണ്. എങ്ങനെയാണ് വിജയപ്രതീക്ഷകൾ, എന്തൊക്കെയാണ്?
വിജയം 100% ഉറപ്പുള്ളതാണ്. നമ്മുടെ കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഹൃദയം തന്നെ കമ്പിലാണ്, കമ്പിൽ ടൗണാണ്. അപ്പോൾ കമ്പിൽ ടൗണിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, കമ്പിൽ പ്രദേശത്തുള്ളവരുടെ വികസനത്തിന് വേണ്ടി എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്നതായിരിക്കും.
നമ്മുടെ പഞ്ചായത്തിന്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്? നമ്മുടെ UDFന് ചായ്വുള്ള ഒരു പഞ്ചായത്താണോ, എങ്ങനെയാണ്?
വർഷങ്ങളായി ഏകദേശം പഞ്ചായത്ത് രാജ് വന്നത് തൊട്ടേ കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് UDFൻ്റെ കൈകളിൽ ഭദ്രമാണ്. ഇനി അങ്ങോട്ടും അത് അങ്ങനെ തന്നെ ആയിരിക്കും. എല്ലാ തരത്തിലുള്ള വികസനങ്ങൾക്കും മുൻപന്തിയിൽ തന്നെ കൊളച്ചേരി പഞ്ചായത്ത് ഉണ്ട്. ഇനി അങ്ങോട്ടും ആ ഒരു വികസന തുടർച്ച ഉണ്ടാവും.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ്, എന്തൊക്കെ കാഴ്ചപ്പാടുകളാണ് മുന്നോട്ട് വെക്കുന്നത്?
ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, കമ്പിലാണ് കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ ഹൃദയം. അപ്പോൾ നമ്മുടെ ടൗണിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ വികസനത്തിനായിരിക്കും മുൻതൂക്കം കൊടുക്കുക. അതുപോലെ നമുക്കിവിടെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ഒരു അംഗൻവാടി ആണ്. ഇപ്പോൾ നിലവിലുള്ള അംഗൻവാടി മാറി ഒരു ഹൈടെക് മാതൃക അംഗൻവാടി നിർമ്മിക്കലാണ് ഏറ്റവും പ്രയോറിറ്റി ആയിട്ട് കൊടുക്കുന്നത്. അതുപോലെ നമ്മളെ മുൻ മെമ്പറുടെ തുടർച്ചയായി വെച്ചിട്ടുള്ള കുറേ റോഡ് വർക്കുകളുണ്ട് പൂർത്തിയാക്കാത്ത, അത് പൂർത്തീകരിക്കുന്നതായിരിക്കും. അതുപോലെ street light, high mast light ഒക്കെ തുടർച്ചയായി ഇനി എത്താത്ത ഭാഗങ്ങളിലേക്ക് കൂടി എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അതുപോലെ കുടിവെള്ളം ജലജീവൻ മിഷൻ പ്രകാരം ഏകദേശം 90% വീടുകളിലും ഇപ്പോൾ പൈപ്പ് ലൈൻ എത്തിയിട്ടുണ്ട്. ഒഴിഞ്ഞു പോയ എത്താത്ത വീടുകളിൽ കൂടി കുടിവെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും.
വികസന തുടർച്ചയാണ്, അതുകൊണ്ട് തന്നെ വികസന മുരടിപ്പുകൾ എവിടെയെങ്കിലും ബാക്കിയുണ്ടോ, അവശേഷിക്കുന്നുണ്ടോ, എങ്ങനെയാണ്?
ഇല്ല, വികസന മുരടിപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയില്ല. നമ്മളെ പഞ്ചായത്തിനെ എല്ലാ രീതിയിലും ഒറ്റ, എന്താ പറയുക, ഒറ്റ പഞ്ചായത്തായിട്ട് കണ്ടിട്ട് തന്നെയാണ് ഇതുവരെ ഉണ്ടായ വികസന പ്രവർത്തനങ്ങൾ നടത്തിയത്. ഇനി തുടർന്നും നമ്മുടെ പഞ്ചായത്ത് അങ്ങനെ തന്നെ ആയിരിക്കും. മുരടിപ്പ് എന്ന് പറയാനില്ല, എല്ലായിടത്തും വികസനങ്ങൾ എത്തുന്നുണ്ട്. പിന്നെ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് മാത്രം ചില റോഡ് വർക്കുകൾ ടെൻഡർ പോയിട്ടും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. അല്ലാത്ത വേറൊരു മുരടിപ്പും നമ്മുടെ പഞ്ചായത്തിനില്ല.
ഇത്തവണയും UDFന് അനുകൂല സാഹചര്യമാണെങ്കിൽ വിജയിച്ചു കഴിഞ്ഞാൽ പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും ആദ്യം?
തീർച്ചയായും ഇനിയും നമ്മുടെ പഞ്ചായത്ത് UDFൻ്റെ കരങ്ങളിൽ ഭദ്രമായിരിക്കും. ഈ കമ്പിൽ വാർഡിൽ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫസ്റ്റ് പ്രയോറിറ്റി നമ്മുടെ കമ്പിൽക്കടവ് അംഗൻവാടി തന്നെയായിരിക്കും. അതിന് മുൻതൂക്കം കൊടുത്തിട്ട് മാത്രമേ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും. അതോടൊപ്പം ബാക്കിയുള്ള വികസന പ്രവർത്തനങ്ങൾ കൂടി ചുക്കാൻ പിടിക്കുന്നതായിരിക്കും. ഇതാണ് ഏറ്റവും പ്രയോറിറ്റി. കമ്പിൽ ടൗണ്, കമ്പിൽ കടവ് അംഗൻവാടിക്ക് ഹൈടെക് മോഡൽ അംഗൻവാടി.
പ്രചരണം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളുടെ അടുത്ത് നിന്നുള്ള ഒരു പ്രതികരണം എങ്ങനെയാണ് ഇത്തവണ?
എല്ലാവർക്കും ഞാൻ സുപരിചിതയാണ്. മൂന്നാം തവണയാണ് മത്സരിക്കുന്നത്. അവരുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഇതാൻ്റെ കൂടെ ഇപ്പോഴും പ്രചരണത്തിൽ തന്നെയാണ്. പ്രചരണം കഴിഞ്ഞ് വരുന്ന വഴിയാണ്. എല്ലാവരും എൻ്റെ കൂടെ തന്നെയുണ്ട്. സപ്പോർട്ടാണ് എല്ലാത്തിനും, പിൻബലം, ബാക്ക് ബോൺ ഇവരാണ്.
വിജയിക്കുമെന്ന് 100-ൽ 100% ഉറപ്പുണ്ടല്ലേ?
100-ൽ 110% ഉറപ്പുണ്ട്. നമ്മുടെ കൈകളിൽ ഭദ്രമാണ്. നമ്മളെല്ലാ രീതിയിലും ആൾക്കാർ ആ രീതിയിലാണ് നമ്മൾ പരിഗണിച്ചിട്ടുള്ളത്. ആ പരിഗണന തിരിച്ച് നമുക്ക് കിട്ടുന്നുള്ള ഉറച്ച വിശ്വാസമുണ്ട്.
എന്തായാലും ആത്മവിശ്വാസമായി ജനഹിതം എന്താണെന്ന് അറിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം അല്ലേ?
ഓക്കെ.
കൊളച്ചേരി പഞ്ചായത്ത് വാർഡ് 6 പെരുമാച്ചേരിയിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് KP സജീവാണ്. പരിചയപ്പെടാം.
എൻ്റെ പേര് സജീവ്. ഞാൻ കൊളച്ചേരി പഞ്ചായത്തിൽ പെരുമാച്ചേരി 6-ാം വാർഡിലാണ് മത്സരിക്കുന്നത്, LDF സ്ഥാനാർത്ഥിയായിട്ട്. ഞാൻ നേരത്തെ സംഘടനാ രംഗത്ത് ഈ പ്രദേശത്ത് തന്നെ 10-40 വർഷമായിട്ട് നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ വോട്ടർമാരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം വരുന്നില്ല. വോട്ടർമാർക്ക് സമീപിക്കുമ്പോൾ തന്നെ ഓ നിങ്ങളെ അറിയാം എന്നുള്ള രീതിയിലുള്ള പ്രതികരണമാണ് വോട്ടർമാർക്ക് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ എനിക്കത് അവർ ഒരു പോസിറ്റീവായിട്ടാണ് ഞാനത് കൃത്യമായിട്ട് എടുക്കുന്നത്. കാരണം ദീർഘകാലം പാർട്ടി വർക്ക് ഞാൻ പറഞ്ഞല്ലോ, 40 വർഷത്തോളമായിട്ട് പാർട്ടീൻ്റെ ഭാരവാഹിയായിട്ട് ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ടും ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഈ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് കടന്നു വരുന്നത് ആദ്യമായാണ്?
അതെ, സ്ഥാനാർത്ഥിത്വത്തിൽ വരുന്നത് ആദ്യമായാണ്. അത് ഏകദേശം നമ്മുടെ ഈ പ്രദേശത്തെ ഇപ്പോൾ കൊളച്ചേരി പഞ്ചായത്ത് ഈ പ്രദേശത്തെ അവഗണിച്ച രീതിയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് ഒരുപാട് ധാരാളം പിന്നെ ഗ്രാമീണ റോഡുകൾ പോലും വളരെ ശോചനീയമായ അവസ്ഥയാണ് ഉള്ളത്. നടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് നമ്മുടെ ഈ പ്രദേശത്തെ റോഡുകളുള്ളത്. അതൊരു മാറ്റിയെടുക്കുക എന്നുള്ളതാണ് തന്നെയാണ് പ്രധാനം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടതാണ് കൊളച്ചേരി പഞ്ചായത്തിലെ 6-ാം വാർഡിൽ ഒരു അംഗൻവാടിയുണ്ട്, രണ്ട് അംഗൻവാടിയുണ്ട്. ഒന്ന് മെച്ചപ്പെട്ട രീതിയിലാണ്, മറ്റൊരു അംഗൻവാടി ഈ പറഞ്ഞ കാവഞ്ചാൽ എന്ന് പറഞ്ഞാൽ വനത്തിൻ്റെ അത് വളരെ പരിതാപകരമാണ്. അവിടെ ധാരാളം കുട്ടികൾ വരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും അവിടത്തേക്ക് യാത്രാ സൗകര്യം ഒരു യഥാർത്ഥത്തിൽ കുട്ടികൾക്കോ രക്ഷിതാക്കൾക്കോ തന്നെ കടന്നു പോകാനുള്ള ഒരു വഴി പോലും റോഡ് പോലും ഇല്ല. മാത്രമല്ല ആ പിന്നെ അംഗൻവാടീൻ്റെ പശ്ചാത്തലം ഞാൻ വളരെ പരിതാപകരമാണ്. ഒരു അതിൻ്റെ അകത്ത് കയറി കിടക്കുന്ന ഇരിക്കുന്നല്ലോ കളിക്കുന്നല്ലോ കുട്ടികൾ എന്നുള്ളത് നമ്മൾ അതിശയപ്പെട്ടു പോകും. ആ രീതിയിലുള്ള മോശമായ ഒരു അംഗൻവാടിയാണ് ഉള്ളത്. അപ്പോൾ അതിനെ ഒരു മെച്ചപ്പെട്ട രീതിയിൽ എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൂടി എന്നെ സംബന്ധിച്ചിടത്തോളം. മറ്റൊന്ന് വെച്ചാൽ നമ്മൾ ഈ പിന്നെ പ്രദേശത്തെ മറ്റൊരു അംഗൻവാടിയാണ് ഞാൻ പറഞ്ഞ പെരുമാച്ചേരി അംഗൻവാടി. ആ അംഗൻവാടിയിലേക്ക് CRC കുന്ന് മുതൽ നമ്മുടെ ആ അംഗൻവാടി വരെ ഒരു 300 മീറ്റർ ഉണ്ട്. അത് ഇത്രയും കാലമായിട്ട് റോഡ് ടാർ ചെയ്യാനോ അതിൽ കോൺക്രീറ്റ് ചെയ്യാനോ കനാൽ റോഡാണ്. അപ്പോൾ അത് ഇതിന് വരെയും കഴിഞ്ഞില്ല. പല പ്രാവശ്യങ്ങൾ പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയാണ് ഇതുവരെ നടന്നില്ല. അതും ഒന്ന് പൂർത്തീകരിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്. പിന്നെ മറ്റൊന്നുള്ളത് നമ്മുടെ ലക്ഷം വീട് കോളനി, ഇവിടെ ഒരു ലക്ഷം വീട് കോളനി ഉണ്ട്. അതിലേക്കുള്ള യാത്രാ സൗകര്യവും ഒരു റോഡുണ്ടെന്ന് വെച്ചാൽ വളരെ ഇടുങ്ങിയ റോഡാണ്. അതിൽ ഒന്ന് പറഞ്ഞാൽ പിന്നെ വാഹനങ്ങൾ പോകാനോ ഒന്നും കഴിയുന്നില്ല. അതും ഈ പറഞ്ഞ രീതിയിൽ അവർ അതിൽ ഒരു ഭയങ്കര പ്രയാസപ്പെട്ടുള്ള സ്ഥലമാണത്. അതിലേക്ക് ആടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ കുടിവെള്ളമാണ്. കുടിവെള്ളത്തിന് അവരെ വളരെ പ്രയാസപ്പെട്ടുന്ന അവസ്ഥയാണുള്ളത്. അതേപോലെ തന്നെ പെരുമാച്ചേരി വാർഡിൻ്റെ കൊളച്ചേരി പഞ്ചായത്തിലെ പെരുമാച്ചേരി വാർഡിൻ്റെ അങ്ങേയറ്റത്തുള്ള ഒരു പ്രദേശമുണ്ട് കരളമുട്ട. ആ കരളമുട്ട എന്ന പ്രദേശത്തും ഈ കുടിവെള്ള പ്രശ്നം വളരെ ഭീകരമായിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ കൊളച്ചേരി പഞ്ചായത്തിൻ്റെ ഒരു ഭാഗമാണെങ്കിൽ പോലും അതിനെ പൂർണ്ണമായി അവഗണിക്കുന്ന രീതിയിലാണ് പഞ്ചായത്തിൻ്റെ നേരത്തെയുള്ള അവസ്ഥയുള്ളത്. അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അവർക്കും വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഈ മത്സരിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യം. അതുപോലെ ഈ പറഞ്ഞ ശോചനീയമായിട്ടുള്ള റോഡുകൾ എല്ലാം പരിഹരിക്കുക, ഈ പറഞ്ഞ രീതിയിലുള്ള കുടിവെള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ അംഗൻവാടി, കാവഞ്ചാൽ അംഗൻവാടിയും പെരുമാച്ചേരി അംഗൻവാടിയുള്ള രണ്ട് അംഗൻവാടിയിലേക്കുള്ള യാത്രക്ക് സൗകര്യമായ റോഡുകൾ ഉണ്ടാക്കുക. അതിനും പുറമെ ഇതിൻ്റെ അകത്ത് ഇപ്പം പിന്നെ ഒരു കോടിപ്പൊയിൽ എന്ന് പറയുന്ന ഒരു മുസ്ലിം മേഖലയുണ്ട്. ആ മേഖലയിൽ പൂർണ്ണമായി അവഗണിച്ച, കാരണം വെച്ചാൽ 2 കോടി പിന്നെ അംഗൻവാടികളുണ്ടെങ്കിലും ആ പ്രദേശത്ത് ഒരുപാട് കുട്ടികൾ വളരെ ദൂരം പോയിട്ട് അംഗൻവാടിയിൽ പോകേണ്ട അവസ്ഥയുണ്ട്. പക്ഷേ അവർക്ക് അതിന് സൗകര്യമില്ല. അതുകൊണ്ട് ഒരു അംഗൻവാടിക്ക് വേണ്ടി ആ പ്രദേശത്തുകാർ പല തവണയാ പല വർഷങ്ങളായി ആവശ്യപ്പെടുന്നത്. അതിനു വേണ്ടിയുള്ള പൂർണ്ണ സഹകരണത്തോടുകൂടി ഞാൻ അവരെ പൂർണ്ണ സഹകരണത്തോടുകൂടി അതിനുവേണ്ടി പരിശ്രമിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തോടു കൂടിയാണ് ഞാൻ ഈ മത്സര രംഗത്ത് ഉള്ളത്. ഇതാണ് എൻ്റെ വികസന കാഴ്ചപ്പാട് പ്രധാനമായിട്ടുള്ളത്. മറ്റു പലതുമുണ്ട്. അപ്പോൾ അതിന് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത്തരം കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അത് നമ്മളെ പ്രദേശത്തിൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനത്തിൽ ഭാഗവാക്കാവുക എന്നുള്ളതാണ് ഞാൻ കണ്ടെത്തിയിട്ടുള്ളത്.
UDFന് വേരോട്ടമുള്ളൊരു പഞ്ചായത്താണ് കൊളച്ചേരി പഞ്ചായത്ത്. അപ്പോൾ ഇത്തവണ ഒരു മാറ്റത്തിന് വേണ്ടിയാണോ ജനവിധി തേടുന്നത്? എങ്ങനെയാണ്?
തീർച്ചയായും ആ മാറ്റമില്ലാത്തതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ കൊളച്ചേരി പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുരടിപ്പുള്ളത്. അത് മാറ്റിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ ഭരണം ഒരു മാറ്റം വന്നെങ്കിൽ മാത്രമേ നമ്മുടെ പ്രദേശത്തെ അല്ലെങ്കിൽ കൊളച്ചേരി പഞ്ചായത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാനുള്ള കഴിയും എന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്. അതിനെ LDFനെ വിജയിപ്പിക്കുകയാണെങ്കിൽ എല്ലാ വാർഡുകളിലും നല്ല നിലയിലുള്ള ഒരു പ്രവർത്തനം, അതുപോലെ ജനങ്ങൾക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ കഴിയും എന്നുള്ള പൂർണ്ണമായ വിശ്വാസമുണ്ട്.
ഒരു 100% ഒരു ആത്മവിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. വിജയപ്രതീക്ഷ എന്തായാലും നിലനിൽക്കും, വിജയിക്കുമെന്നൊരു ഉറച്ച തീരുമാനമുണ്ടല്ലേ?
തീർച്ചയായും പിന്നെ ജനങ്ങളുടെ വിശ്വാസത്തോടു കൂടി, ജനങ്ങളുടെ സഹകരണത്തോടുകൂടി, പൂർണ്ണമായ ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് നീങ്ങുന്നത്.
വിജയിക്കുകയാണെങ്കിൽ പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും?
പ്രഥമ പരിഗണന നൽകുന്നത് ഈ കൊളച്ചേരി പഞ്ചായത്തിൽ പെരുമാച്ചേരിയിലുള്ള രണ്ട് അംഗൻവാടിയുണ്ട്. ആ അംഗൻവാടിയിൽ കാവിഞ്ചാൽ അംഗൻവാടിക്ക് യാത്രാ സൗകര്യമില്ല. അത് പ്രഥമ. അതുപോലെ അതിൻ്റെ പശ്ചാത്തലവും വളരെ നന്നായിട്ട് ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. കൂടാതെ ലക്ഷം വീടിലുള്ള കുടിവെള്ളം, കേരളം മുട്ടകളിലെ പ്രദേശത്തിലെ കുടിവെള്ളം, കാരണം ജലമാണ് ഏറ്റവും അത്യാവശ്യമുള്ളത്. അപ്പോൾ അതിനുവേണ്ടി പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മൾ സാധാരണ ഈ പറഞ്ഞ ഗ്രാമീണ റോഡുകളിലുള്ള അറ്റകുറ്റപ്പണി ചെയ്ത്, കാരണം വെച്ചാൽ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ ധാരാളം ആൾക്കാർ യാത്ര ചെയ്യുന്ന സമയത്ത് പിന്നെ വണ്ടിയിൽ നിന്ന് വീണ് ഞാൻ ആസ്പത്രിയിൽ എടുത്തുകൊണ്ട് പോയ അവസ്ഥയുണ്ട്. കാരണം വെച്ചാൽ അത്രയും ശോചനീയമായ അവസ്ഥയുള്ള റോഡുകളാണ് ഇന്നിപ്പോൾ ഈ കൊളച്ചേരി പഞ്ചായത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ അതിനു കൂടി ഞാൻ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ്. കാരണം വെച്ചാൽ അറ്റകുറ്റപ്പണികൾ മെയിൻ്റനൻസ് അതിന് എല്ലാ വർഷവും കൂടി നടക്കാത്തതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഈ, കാരണം 5 വർഷം എത്തുമ്പോൾ ഒരു പിന്നെ താറിങ്ങുമല്ല, അതിലുപരിയായിട്ട് മെയിൻ്റനൻസ് എങ്കിലും നടക്കണം, അറ്റകുറ്റപ്പണി നിർബന്ധമായി നടക്കണം. അതില്ല. അതുകൊണ്ടാണ് ഇത്തരം ഈ ഭീമമായ ഭയങ്കര പ്രയാസകരമായ അവസ്ഥയുണ്ടായിട്ടുള്ളത്.
എന്തായാലും വിജയപ്രതീക്ഷകളുമായിട്ട് ജനവിധി അറിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.
Okay, thank you.
Kolachery panchayat ward 5-ൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി വേണുഗോപാലനാണ്. അപ്പോൾ എങ്ങനെ?
പ്രതീക്ഷ 100% വിജയപ്രതീക്ഷയുണ്ട്. പക്ഷേ ഇപ്രാവശ്യം എല്ലാത്തിനും ഒരു മാറ്റം വേണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നതുകൊണ്ട് ആ വോട്ട് നമുക്ക് താമരക്കന്നെ ചെയ്ത് അവരെ വിജയിപ്പിക്കുന്നുള്ള ഉറപ്പ് എനിക്കുണ്ട്.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്?
വികസന പ്രവർത്തനങ്ങളെന്ന് വെച്ചാൽ ഈ നാട്ടിലെ കഴിഞ്ഞ ഒരു 5 വർഷത്തെ ഒരു മെമ്പറുണ്ടായിരുന്നു, ആ CPM-ൻ്റെ. അദ്ദേഹം ജയിച്ചതിന് ശേഷം ഈ വാർഡ് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അപ്പോൾ ഈ വാർഡിനെ വികസിപ്പിക്കേണ്ട ഒരു കടമ കൂടി എനിക്കുണ്ട്. ഞാൻ താമസിക്കുന്ന വീടിൻ്റെ 4 ഭാഗത്തുള്ള റോഡും 3 ഭാഗത്തുള്ള റോഡും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അതുപോലെ ഈ വാർഡിൻ്റെ പല ഭാഗങ്ങളിലും റോഡുകൾ എല്ലാം നശിച്ചു കിടക്കുക. ഒരു സൈക്കിൾ പോലും പോകാൻ പറ്റാത്ത സ്ഥിതിയാണിപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കാനാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ മെമ്പറായി ജയിച്ച് വരികയാണെങ്കിൽ ഞാൻ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതായിരിക്കും.
ജയിച്ചു വരികയാണെങ്കിൽ പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും?
റോഡ് വർക്കിനാണ് ഞാൻ കൂടുതലും പരിഗണന നൽകുന്നത്. പിന്നെ കുടിവെള്ളം ഇല്ലാത്ത ചില വീടുകളുണ്ട് ഇപ്പോഴും. അവിടെ വെള്ളത്തിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താനും ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
നിലവിൽ എല്ലാ വാർഡിലും NDA സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ടോ?
എല്ലാ വാർഡിലും ഉണ്ട്. ഒരു മൂന്ന് വാർഡിലൊഴിച്ച് ബാക്കി എല്ലാ വാർഡിലും NDA സ്ഥാനാർത്ഥി ഇപ്പോൾ മത്സരിക്കുന്നുണ്ട്. എല്ലാ വാർഡിൽ നിന്നുള്ളയും പ്രതികരണം നല്ല രീതിയിൽ BJPക്ക് അനുകൂലമാണ്. ഒരു 6 വാർഡെങ്കിലും നമ്മൾ ജയിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട് ഇപ്പോൾ ഇതുവരെ ഉള്ള ഇതിൽ.
എന്തായാലും വിജയപ്രതീക്ഷകളുമായിട്ട് തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.
ഓക്കെ.
LDFും UDFും ബലാബലം ശക്തി പരീക്ഷിക്കുന്ന ഒരു പഞ്ചായത്താണ് നാറാത്ത് പഞ്ചായത്ത്. കഴിഞ്ഞ 15 വർഷമായി LDF ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 17 വാർഡുകളാണ് ഉണ്ടായത്. ഈ 17 വാർഡിൽ 9 വാർഡിൽ LDFും അതുപോലെ തന്നെ 8 വാർഡിൽ UDFും വിജയിച്ചു. ഇത്തവണയും ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ്. വാർഡ് വിഭജനത്തിന്റെ ഭാഗമായി ഒരു വാർഡ് കൂടി ഇപ്പോൾ 18 വാർഡാണുള്ളത്. അതുകൊണ്ട് തന്നെ പ്രധാന മുന്നണികളൊക്കെ തന്നെയും കടുത്ത പ്രചരണ ചൂടിലാണ്. വിജയിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളൊക്കെ തന്നെയും. നാറാത്ത് പഞ്ചായത്ത് വാർഡ് 1 കമ്പിൽ തെരു LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ടി ലീലയാണ്. അപ്പോൾ നമ്മുടെ പ്രചരണങ്ങളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് മുന്നോട്ട് പോകുകയാണ്. അപ്പോൾ ഇത്തവണയും വിജയപ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
വിജയപ്രതീക്ഷയുണ്ട്. നല്ല വിജയപ്രതീക്ഷയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ മുന്നേ 1995-ൽ മത്സരിച്ചിട്ടുണ്ടായിരുന്നു, 2000-ലും മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്നാം തവണയാണ് പാർട്ടി എന്നെ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുള്ളത്.
ഇപ്പോൾ UDFും LDFും ശക്തി പരീക്ഷിക്കുന്ന ഒരു പഞ്ചായത്താണ് നാറാത്ത് പഞ്ചായത്ത്. ഇത്തവണ വിജയപ്രതീക്ഷകൾ എങ്ങനെയാണ്?
ഇത്തവണ വിജയപ്രതീക്ഷ നല്ല വിശ്വാസത്തോടു കൂടി തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിലാണ് നമ്മൾ പ്രചരണ പ്രവർത്തനങ്ങളെല്ലാം. എല്ലാവരും നല്ല ആവേശത്തിലാണ്. കഴിഞ്ഞ 3 ടേമിലായി നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് നമ്മൾ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭരണസമിതികൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് നമ്മൾ ഊന്നി പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒരു വാർഡ് കൂടി, ഇപ്പോൾ വാർഡ് 18 വാർഡുകളാണുള്ളത്. അപ്പോൾ ഈ 18 വാർഡിലും LDF സ്ഥാനാർത്ഥികളുണ്ടോ?
18 വാർഡിലും സ്ഥാനാർത്ഥികളുണ്ട്.
ഒക്കെ വികസന പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത് നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി. നമ്മുടെ വികസന മുന്നേറ്റ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
അന്ന് വികസന മുന്നേറ്റ പ്രവർത്തനങ്ങൾ ഭാവിയിൽ നമ്മളിപ്പം പിന്നെ വീടില്ലാത്ത മുഴുവൻ ആളുകൾക്കും ഇപ്പം തന്നെ നമ്മൾ 180 വീട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അത്തരം ആളുകളെ കണ്ടെത്തി അവർക്ക് പിന്നെ വാസയോഗ്യമായ വീടുണ്ടാക്കി കൊടുക്കും. അതുപോലെ തന്നെ പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡായാലും മറ്റു കാര്യങ്ങളായാലും എല്ലാം തന്നെ അതൊക്കെയാണ് നമ്മൾ പിന്നെ മുന്നോട്ട് വെക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് വികസന പ്രവർത്തനങ്ങളെല്ലാം. അതുപോലെ തന്നെ ടൂറിസം മേഖലയിൽ കേരളത്തിൽ എവിടെയും ഇല്ലാത്ത ഒരു നല്ലൊരു പിന്നെ പദ്ധതിയായിരുന്നു പുല്ലൂപ്പി ടൂറിസം പദ്ധതി. ആ പുല്ലൂപ്പി ടൂറിസം പദ്ധതി ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് നമ്മൾ ആ പദ്ധതിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട് കഴിഞ്ഞ ഭരണസമിതി. പക്ഷേ നല്ല വിജയകരമായിട്ട് ആ പദ്ധതി പൂർത്തീകരിച്ചു. അതിൻ്റെ രണ്ടാം ഘട്ടം പിന്നെ അടുത്ത ഭരണസമിതി അതിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനവും ഏറ്റെടുത്ത് നടത്താൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നെ നാറാത്ത് മേഖലയിൽ കാക്കത്തുരുത്തി പോലുള്ള സ്ഥലങ്ങളിൽ പിന്നെ ഇതുപോലുള്ള ടൂറിസം പദ്ധതികൾക്ക് വേണ്ടിയിട്ട് ഉള്ള ആലോചനകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഏകദേശം ഒരു 50 ലക്ഷം രൂപയുടെ ഇത് പ്രൊജക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് വെടിമാട് ഹാപ്പിനെസ് പാർക്കിന് വേണ്ടിയിട്ട്. അതും എല്ലാം നമ്മളെ ഭരണസമിതി നിലവിൽ വന്നു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളെല്ലാം പിന്നെ നല്ല രീതിയിൽ ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയും എന്ന് തന്നെയാണ് നമുക്കിപ്പം വിശ്വസിക്കുന്നത്. എന്തായാലും നമ്മൾ അധികാരത്തിലെത്തും എന്ന് തന്നെയാണ്.
മറ്റൊരു സ്ഥാനാർത്ഥി കൂടിയുണ്ട്. ഏത് വാർഡ്?
മൂന്നാം വാർഡ്, നാറാത്ത് പഞ്ചായത്ത് മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന സംവരണ വാർഡാണ്.
പേരെന്താണ്?
എൻ്റെ പേര് കുഞ്ഞിരാമൻ എന്നാണ്. ഞാൻ ആദ്യമായിട്ടാണ് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. ഇത്ര വരെ ഞാൻ ഗവൺമെൻറ് സർവീസ് ഉണ്ടായിരുന്നു. പിന്നെ റിട്ടയർ ചെയ്തതിന് ശേഷം ഞാൻ സർവീസ് പൊതുപ്രവർത്തനത്തിൽ സേവന രംഗത്തേക്ക് വന്നതാണ്.
നമ്മുടെ ഈ വികസന തുടർച്ച എന്ന നിലയിൽ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രഥമ പരിഗണന നൽകുന്നത് ഇനി എന്തിനായിരിക്കും?
പ്രഥമ പരിഗണന നൽകുന്നത് ഈ വീടില്ലാത്തവർക്ക് വീട്, അതുപോലെ തന്നെ പിന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ പൊതുമരാമത്ത് മേഖലയിലായാലും, അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ വിഷയം നമ്മൾ നാറാത്ത് പഞ്ചായത്തിൽ ഇപ്പം വലിയ രീതിയിലില്ല. ജലജീവൻ മിഷൻ അതിൻ്റെ ഭാഗമായിട്ട് കുടിവെള്ളം എത്തുന്നുണ്ട്. പക്ഷേ എന്നാലും പിന്നെ അത്തരം മേഖലകൾ കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ട് തന്നെ ആ പിന്നെ രംഗത്തും മുന്നോട്ട് പോകുക എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ പിന്നെ ഇപ്പം ഈ കമ്പിൽ ടൗൺ പോലുള്ള സ്ഥലങ്ങളിൽ PWയുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് PWയുമായി സഹകരിച്ചുകൊണ്ട് പിന്നെ ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ ഫുട്പാത്തുകളെല്ലാം നവീകരിച്ചുകൊണ്ട് പിന്നെ മുന്നോട്ട് പോകും. അതാണ് വാർഡിൻ്റെ ഇതിൽ പറയാനുള്ളത്.
എന്തായാലും വിജയപ്രതീക്ഷകളും ഒക്കെ ആയിട്ട് നമുക്കൊരു തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ കാത്തിരിക്കാം.
നാറാത്ത് പഞ്ചായത്ത് വാർഡ് 4 കോട്ടാഞ്ചേരിയിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പി സുധീഷാണ്. അപ്പോൾ എങ്ങനെയാണ്, ഒന്ന് പരിചയപ്പെടാം അല്ലേ?
എൻ്റെ പേര് സുധീഷ്. 4-ാം വാർഡ് കോട്ടാഞ്ചേരിയിൽ നിന്ന് മത്സരിക്കുകയാണ്. ആദ്യമായിട്ടാണ് പഞ്ചായത്ത് ഇലക്ഷനിൽ മത്സരിക്കുന്നത്.
എങ്ങനെയാണ് വിജയപ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
തീർച്ചയായും തീർച്ചയായും നല്ല വിജയപ്രതീക്ഷയിലാണുള്ളത്.
നമ്മുടെ തുടർച്ചയായി LDF ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ് നാറാത്ത് പഞ്ചായത്ത്. അപ്പോൾ ഇത്തവണ എന്ത് വികസന പ്രവർത്തനങ്ങളാണ് ജനങ്ങൾക്ക് മുൻപിൽ മുന്നോട്ട് വെക്കുന്നത്?
ഒരുപാട് കാര്യങ്ങൾ പഞ്ചായത്ത് ചെയ്യാനുണ്ട്. കഴിഞ്ഞ 15 വർഷമായി ഇടതുപക്ഷമാണ് പഞ്ചായത്ത് ഭരിക്കുന്നത്. യാതൊരു വികസനവും പഞ്ചായത്ത് നടപ്പിലാക്കിയിട്ടില്ല. റോഡുകളുടെ കാര്യമായാലും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളായാലും സാധാരണക്കാരനെ സംബന്ധിക്കുന്ന പല പ്രശ്നങ്ങളും ഒന്നിലും ഒരു തീരുമാനമെടുത്ത് നല്ലൊരു തീരുമാനമായിട്ട് മുന്നോട്ട് പോകാൻ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ പഞ്ചായത്തിൽ തെരുവുനായയുടെ ശല്യം രൂക്ഷമാണ്. എൻ്റെ വാർഡിലടക്കം കഴിഞ്ഞ മാസങ്ങൾക്ക് മുന്നേ കുറേ പേരെ തെരുവുനായ കടിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കാട്ടുപന്നി, അതൊക്കെ വളരെയധികം ഗൗരവമേറിയ വിഷയമാണ്. അതിലൊന്നും ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. മറ്റു പ്രധാനപ്പെട്ട കാര്യം, ടൂറിസം മേഖലയ്ക്ക് അനന്തമായ സാധ്യതയുള്ള ഒരു പ്രദേശമാണ് നാറാത്ത് പഞ്ചായത്ത് എന്നത്. അത് പുലൂപ്പി ടൂറിസം പദ്ധതി അതൊക്കെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് ആകെ ഇതായിട്ടാണുള്ളത്. അതുപോലെ തന്നെ നാറാത്ത് പ്രദേശങ്ങളെ കൂടി ഉൾക്കൊണ്ട് നമ്മുടെ നാറാത്ത് കല്ലൂരിക്കടവ് പ്രദേശങ്ങൾ ഒക്കെ ടൂറിസത്തിന് നല്ല സാധ്യതയുള്ള പ്രദേശമാണ്. കാട്ടാമ്പള്ളി ആയാലും അത് നമ്മുടെ ഭരണസമിതി വരികയാണ്, തീർച്ചയായും വരും. വന്നാൽ ടൂറിസത്തിന് നല്ല പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകും.
നമ്മൾ വിജയിക്കുകയാണെങ്കിൽ പ്രഥമ പരിഗണന നൽകുന്നത് ആദ്യം എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിൻ്റേതായ മഹത്വമുണ്ടെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി ആദ്യം പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും?
റോഡുകളാണ് നമുക്ക് എല്ലാ ജനങ്ങൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം. നമുക്ക് ഇവിടെ പോയി നല്ല ഇപ്പം നാറാത്ത് പഞ്ചായത്തെ റോഡുകളുടെ അവസ്ഥ പരിശോധിച്ചാൽ വളരെ ദയനീയമാണ്. ബൈക്ക് എടുത്ത് പോകാം. ഇതിനൊരു ഉത്തമ ഉദാഹരണം ഞാൻ തന്നെയാണ്. ഞാനൊരു അപകടത്തിൽപ്പെട്ട് ഒരു 6 മാസത്തോളം ട്രീറ്റ്മെൻറ്റ്, ജൽജീവൻ മിഷൻ്റെ പൈപ്പ് ലൈൻ പൊളിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് ബൈക്ക് അപകടത്തിൽപ്പെട്ടിട്ട് ഒരു 5-6 മാസം ഞാൻ ചികിത്സയിലായിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം റോഡുകൾ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രധാന പരിഗണന കൊടുക്കും. മറ്റ്
അപ്പോൾ നിലവിൽ എത്ര മുഴുവൻ വാർഡിലും UDF സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ടോ?
തീർച്ചയായും UDFന് നല്ല സ്വാധീനമുള്ള മേഖലയാണ്. കഴിഞ്ഞ തവണ ഒരു സീറ്റിൻ്റെ ഇതിലാണ് നമുക്ക് ഭരണം നഷ്ടപ്പെട്ടത്. അപ്പോൾ ഇപ്രാവശ്യം എന്തിരുന്നാലും UDF തന്നെ ഭരിക്കും.
എന്തായാലും വിജയപ്രതീക്ഷകളുമായിട്ട് നമുക്ക് തിരഞ്ഞെടുപ്പ് ഫലം വരുന്നത് വരെ കാത്തിരിക്കാം.
ഓക്കെ.
വാർഡ് 4 കോട്ടാഞ്ചേരിയിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ഷിബിൻ ചെറുവാക്കരയാണ്. അപ്പോൾ എന്തൊക്കെയാണ് വിജയപ്രതീക്ഷകൾ, എന്തൊക്കെയാണ്?
നമസ്കാരം. 100% ആത്മവിശ്വാസത്തോടെയാണ് ഈ എല്ലാ തെരഞ്ഞെടുപ്പും നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ 100% വിജയിക്കും തന്നെയാണ് വിശ്വാസം.
മുന്നോട്ട് വെക്കുന്ന വികസന കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണ് നമ്മുടെ പഞ്ചായത്തിന് വേണ്ടി?
നമുക്കറിയാം, ലോകാരാധ്യനായിട്ടുള്ള നമ്മളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളുണ്ട്. വികസനപരമായിട്ടുള്ളതും ക്ഷേമപരമായിട്ടുള്ള ഒരുപാട് 400-ഓളം പദ്ധതികളുണ്ട് നമുക്കറിയാം. അതിൽ വളരെ തുച്ഛമായിട്ടുള്ള രണ്ടോ മൂന്നോ പദ്ധതികൾ മാത്രമേ കേരളത്തിൽ ഇപ്പോൾ പരിചയമുള്ളൂ എല്ലാവർക്കും. അതിൽ ബഹുഭൂരിപക്ഷം അർഹതപ്പെട്ട ആൾക്കാർക്ക് അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കുക, ആ ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക എന്ന് തന്നെയാണ് ഞാൻ മുന്നോട്ട് വെക്കുന്ന ആശയം.
NDA വിജയിക്കുകയാണെങ്കിൽ, പഞ്ചായത്തിൽ വിജയിക്കുകയാണെങ്കിൽ പ്രഥമ പരിഗണന നൽകുന്നത് എന്തിനായിരിക്കും?
തീർച്ചയായിട്ടും പ്രഥമ പരിഗണന നൽകുന്ന കാര്യങ്ങളിൽ എന്നല്ല, ഇവർക്ക് ക്ഷേമ കാര്യങ്ങൾ ഒരുപാട് കാര്യം ചെയ്തു കൊടുക്കാറുണ്ട്. കാരണം മാറി മാറി ഭരിക്കുന്ന ഇടത് വലത് മുന്നണികൾ നമ്മുടെ നാടിനെ ഏറ്റവും പിന്നോട്ട് വലിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു അവസാനം കുറിക്കാൻ വേണ്ടി ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 400-ഓളം നമ്മളെ ഈ പറയുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുണ്ട്. അത് നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക, ഒരു ലെവലിൽ നിന്ന് അവരെ അപ്ലിഫ്റ്റ് ചെയ്യുക, അവരെ അപ്ഗ്രേഡ് ചെയ്യുക എന്നത് എൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. ഞാൻ പറഞ്ഞ പ്രകടന പത്രികയിൽ കുറേ കാര്യങ്ങൾ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ അടിസ്ഥാനപരമായിട്ട് ഇപ്പോൾ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്, വയസ്സായ ആൾക്കാർക്കുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് ആൾക്കാർക്ക് തൊഴിൽപരമായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, സ്കിൽ ഡെവലപ്മെൻറ്റ് കാര്യങ്ങളൊക്കെയുണ്ട്. അത് നമുക്ക് നാട്ടിൽ നടപ്പിൽ വരുത്തണം. പിന്നെ സ്വയം തൊഴിലിൻ്റെ മറ്റു മാർഗ്ഗങ്ങൾ, മുദ്ര ലോൺ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അർഹതപ്പെട്ട ആൾക്ക് എത്തിക്കുക. പിന്നെ സ്വാനിധി പോലുള്ള പദ്ധതികളുണ്ട്, സുകന്യാ സമൃദ്ധി യോജന ഉണ്ട്, ഉജ്ജ്വൽ യോജന ഉണ്ട്. നിരവധി എണ്ണിയാൽ തീരാത്ത ഒരുപാട് തരത്തിലുള്ള സാമൂഹ്യപരമായിട്ടുള്ളതും ക്ഷേമപരമായിട്ടുള്ള വികസനപരമായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ മുന്നോട്ട് വെച്ചിട്ടുള്ള നരേന്ദ്രമോദിയുടെ ആശയം നടപ്പിലാക്കുക തന്നെയാണ് എൻ്റെ ലക്ഷ്യം.
വിജയിക്കുകയാണെങ്കിൽ നമ്മൾ പ്രഥമ പരിഗണന നൽകുന്നതിനൊക്കെയാണെന്ന് പറഞ്ഞു. അപ്പോൾ 100% വിജയ പ്രതീക്ഷകളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ഏത് സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നതിനാണ്, വിജയിക്കാൻ തന്നെയാണ്. അതുപോലെ തന്നെ നാറാത്ത് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു അംഗം അല്ലെങ്കിൽ പ്രാതിനിധ്യം ഉണ്ടായിട്ടില്ല. നമ്മളിപ്പം നിൽക്കുന്ന മണ്ണ് നമ്മളെ മാരാർജിയാണ്, സ്വർഗീയ മാരാർജിയുടെ മണ്ണിൽ നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം തന്നെയാണ് സാക്ഷാത്കരിക്കാൻ പോവാണ്. നിലവിൽ ഇന്നത്തെ മാറ്റത്തിൽ എന്തായാലും ഈ രാഷ്ട്രീയമായ അടി ഒഴുക്കുകളിൽ കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും, ഒന്നിലധികം സ്ഥാനാർത്ഥികൾ നിലവിൽ ഈ നാറാത്ത് ഗ്രാമപഞ്ചായത്തിൽ പ്രാതിനിധ്യം ഉണ്ടായിരിക്കും.
നിലവിൽ എല്ലാ വാർഡുകളിലും NDA സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ടോ? എങ്ങനെയാണ്?
നിലവിൽ നമുക്കിപ്പോൾ നിലവിൽ അറിയാം, പുതിയ വാർഡ് വിഭജനം വന്നിട്ട് 18ഓളം വാർഡ് വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ 2 വാർഡ് ഒഴികെ ബാക്കിയുള്ള എല്ലാം മുഴുവൻ ഇതിലും നമ്മൾ കാൻഡിഡേറ്റ്സ് ഉണ്ട്.
എന്തായാലും വിജയപ്രതീക്ഷകളുമായിട്ട് ജനഹിതം അറിയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.